അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സൂറത്തുൽ കഹ്ഫ് ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, മഹത്തായ മഹാന്മാരായ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞു, അവര് അവരുടെ പേരിൻ്റെയും അവരുടെ മഹത്വങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു. മഹാന്മാരായ അസ്ഹാബുൽ കഹ്ഫ് ഏഴ് യുവാക്കൾ അവരുടെ ഈമാനിന്റെ ശക്തി കൊണ്ട്, അചഞ്ചലമായ വിശ്വാസം കൊണ്ട് മനസ്സിൽ വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ അല്ലാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ എന്നുള്ള ആ ശക്തമായ താക്കീത് അവരുടെ മനസ്സിൽ അല്ലാഹു എന്നുള്ള അചഞ്ചലമായ പ്രൗഢഗംഭീരമായ വിശ്വാസം മനസ്സിൽ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഇനി ഒരു ഇലാഹുമില്ല ലോകത്ത്, അവൻ ലോകത്തെ പടച്ച് പരിപാലിക്കുന്നവൻ റഹ്മാനായ അള്ളാഹുവാണെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞങ്ങളെ തകർക്കാൻ, ഞങ്ങളെ തകർത്തെറിയാൻ, ഞങ്ങളുടെ ഈമാനിന് ഈമാനിന് കുറവ് കാട്ടാൻ, ഞങ്ങളുടെ ഈമാൻ പറിച്ചെറിയാൻ ലോകത്ത് ഒരു ശക്തിക്കും സാധ്യമല്ല എന്നുള്ള അചഞ്ചലമായ വിശ്വാസത്തോടുകൂടെ ആട്ടിടയന് വഴിയിൽ നിന്ന് കിട്ടിയ ആട്ടിടയനെയും കൂട്ടി അവരതാ ഏഞ്ചലോസ് മലയുടെ മുകളിൽ എത്തി, മലയുടെ ഉള്ളിൽ കയറി അതാ അവർ ഗുഹയുടെ ഉള്ളിലേക്ക് കയറി അവരവിടെ താമസിക്കുകയാണ്. അങ്ങനെ ദിവസങ്ങളോളം അവരവിടെ താമസിക്കുകയാണ്. അവരുടെ നായയാണെങ്കിൽ വകൽബുഹും ബാസിത്തുൻ ദിറാഅൈ ബിൽ വസീദ്, ആ നായ അത് രണ്ട് കയ്യും നീട്ടിവെച്ച് ഗുഹാമുഖത്ത് പുറത്തിരിക്കുകയാണ്. അങ്ങനെ ഗുഹയുടെ ഉള്ളിൽ കയറിയ ആ മഹാരഥന്മാര് അതാ അതിൽപ്പെട്ട ഒരു വ്യക്തിയാണല്ലോ തംലീഹ. തംലീഹയുടെ പേര് രണ്ട് വിധത്തിലുണ്ട് എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. തംലീഹ എന്നും യംലീഹ എന്നും പേരുണ്ട് എന്നും കിതാബിന്റെ ഉദ്ധരണി സഹിതം നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, തംലീഹ അതാ അവരെല്ലാവരും ഗുഹാമുഖത്ത് കയറി. അവിടെ അവരുടെ ജോലി എന്തായിരുന്നു? അവർ നോമ്പും നിസ്കാരവും മറ്റ് ആരാധനകളും ഒക്കെ അവർ ചെയ്ത് ആ ഗുഹാമുഖത്ത് അവരതാ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ തംലീഹ എന്ന് പറയുന്ന ഈ യുവാവ് അങ്ങാടിയിൽ പോകും, എല്ലാ ദിവസവും അങ്ങാടിയിൽ പോകും. അവർക്ക് വേണ്ടുന്ന ഭക്ഷണ സാധനങ്ങൾ, ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു ഡ്യൂട്ടിയായിരുന്നു തംലീഹക്ക്. അദ്ദേഹം ഭയങ്കര ബുദ്ധിശാലിയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു, അദ്ദേഹത്തിന്റെ മഹത്വങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കഥ നിങ്ങൾ എല്ലാവരും കേട്ടിരിക്കുകയാണ്. അങ്ങനെ ചുരുക്കി പറയട്ടെ, അങ്ങനെ തംലീഹ എല്ലാ ദിവസവും അങ്ങാടിയിൽ പോകും. അങ്ങാടിയിൽ പോകുമ്പോൾ അദ്ദേഹം ഒരു ജുഡീഷ്യൽ അന്വേഷണവും നടത്തും. എന്താ, ഞങ്ങളെ ഞങ്ങളുടെ രാജാവ് ആ ദക്യാനോസ് രാജാവ് നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അവർ വരുമ്പോൾ രാജാവ് രാജാവ് വിദേശ പര്യടനത്തിനായിരുന്നു. ആ രാജാവ് തിരിച്ചെത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ജുഡീഷ്യൽ അന്വേഷണങ്ങളൊക്കെ നടത്തി ഭക്ഷണവും വാങ്ങി അദ്ദേഹം ഗുഹയിലേക്ക് തിരിച്ചു വരും. അങ്ങനെ ദിവസങ്ങളോളം അങ്ങനെ ആ ഗുഹയിൽ അവർ കഴിച്ചുകൂട്ടി. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം അങ്ങാടിയിൽ ചെന്ന് ഭക്ഷണങ്ങളൊക്കെ വാങ്ങി തിരിച്ചു വരുമ്പോൾ രാജാവിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ രാജാവ് അങ്ങാടിയിൽ വന്നിട്ടുണ്ട് എന്നും നാട്ടിലെത്തിയിട്ടുണ്ട് എന്നും ഞങ്ങളെക്കുറിച്ച് രാജാവ് അന്വേഷിക്കുന്നുണ്ട് എന്നുള്ള അതിസുപ്രദമായ സുപ്രധാനമായ ഒരു വിവരവും ഒരു വിവരവുമായിട്ടാണ് ഈ തംലീഹ എവിടെ എത്തുന്നത്? ഗുഹാമുഖത്ത് തിരിച്ച് ഭക്ഷണവുമായി ഗുഹാമുഖത്ത് തംലീഹ എത്തുന്നത്. അങ്ങനെ ഈ വിവരം ഗുഹയിലുള്ള ആൾക്കാരോട് പറയുകയാണ്. അങ്ങനെ അന്നവര് അവരുടെ ഇബാദത്തുകളൊക്കെ കഴിഞ്ഞ് ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അവരതാ ആ ഗുഹാമുഖത്ത് അവര് അവര് അന്ന് രാത്രി അവര് കിടന്ന് ഉറങ്ങുകയാണ്. അങ്ങനെ ആ നായയാണെങ്കിൽ അവരുടെ നായ പുറത്ത് കൽബുഹും വാസിത്തും സിറാഇ ബിൽ വസീദ്, കാല് നീട്ടിവെച്ച് നായ പുറത്ത് ഈ കാവൽ അവർക്ക് കാവലിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവര് തമ്മിൽ ചർച്ച ചെയ്തു. രാജാവ് വന്നു, രാജാവ് വന്നു, ഇനി നമ്മളെ അന്വേഷിക്കുന്നുണ്ട്, നമുക്കൊരു പക്ഷേ നമ്മളെ അധികം അന്വേഷിച്ച് പിടിക്കാനൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്, ആയതിനാൽ നമുക്കൊരു തീരുമാനമെടുക്കണം. അന്ന് രാത്രി അവര് ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ഭക്ഷണം കഴിച്ച് ഇബാദത്തുകളൊക്കെ കഴിഞ്ഞ് അന്ന് രാത്രിയിൽ അതാ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതാ ഈ ഏഴ് യുവാക്കളും അന്ന് അവിടുന്ന് അവർ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ അള്ളാഹു അവരെ ഒരു സുദീർഘമായ ഉറക്കം അള്ളാഹു അവർക്ക് നൽകുകയാണ്. ആ ഉറക്കത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? ഉറക്കം എങ്ങനെയായിരുന്നു? ഈ മുന്നൂറ്റി ഒമ്പത് കൊല്ലം ഉറങ്ങിയെന്ന് നമ്മൾ പറഞ്ഞില്ലേ, അതെങ്ങനത്തെ ഉറക്കമായിരുന്നു? അവരെ സംരക്ഷിച്ചത് ആരാണ്? അവർക്ക് ഭക്ഷണം നൽകിയത് ആരാണ്? അവർക്ക് വേണ്ടുന്നതൊക്കെ ഗുഹാമുഖത്ത് ഈ ഉറക്കത്തിൽ നൽകിയത് ആരാണ്? ഒരു പോറൽ പോലും ഏൽക്കാതെ ആ മഹാന്മാരുടെ ശരീരം സംരക്ഷിച്ചത് ആരാണ്? എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്കതിനെക്കുറിച്ച് വിവരിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എനിക്ക് പറയാനും നിങ്ങൾക്ക് കേൾക്കുവാനും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.